അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നോമ്പിൻ്റെ നാളുകൾ കുറച്ചധികം മുന്നോട്ട് വന്നു. മൂന്നാമത്തെ ആഴ്ച അല്ലേ? മൂന്നാമത്തെ ആഴ്ച കഴിയുക, മൂന്നാമത്തെ ഞായറാഴ്ചയും കഴിഞ്ഞു. ഒരു സെൽഫ് ഓഡിറ്റിങ്, നമ്മൾ സാധാരണ കേൾക്കുന്നൊരു വാക്കാണ് സെൽഫ് ഓഡിറ്റിങ്. ഒന്ന് സ്വന്തമായിട്ട് നോക്കിയാൽ മൂന്നാഴ്ചകളെ ഇനി നാലാഴ്ചയും കൂടെ ഉണ്ട്. ഏകദേശം പകുതിയായി നമ്മുടെ നോമ്പിൻ്റെ യാത്ര. ഒരു സെൽഫ് ഓഡിറ്റിങ് ഒന്ന് നോക്കി എങ്ങനെ ഉണ്ടായിരുന്നു ഈ നോയമ്പിൻ്റെ പകുതിയെത്തി, മരുഭൂമിയുടെ പകുതിയെത്തി. ഇനി പകുതി കൂടെ നടന്നാലേ തേനും പാലും ഒഴുകുന്ന ദേശത്തെത്താവുള്ളൂ. പകുതി എത്തിയോ മരുഭൂമിയുടെ? അതോ തുടക്കഭാഗത്ത് തന്നെ ഇന്നും നിൽക്കുകയാണോ? നമ്മളെ സെൽഫ് ഓഡിറ്റിങ്ങും ഒപ്പം നമുക്കൊരു ഗൈഡുള്ളത് നല്ലതാണ്. മരുഭൂമി യാത്രയിൽ ഹോളി ലാൻഡിലൊക്കെ സന്ദർശിക്കാൻ പോകുമ്പം നിങ്ങൾ ശ്രദ്ധിക്കും, നമുക്കൊരു ഗൈഡുണ്ടാവും. ആ ഗൈഡിന് കൃത്യം വഴി അറിയാം. നമ്മൾ മരുഭൂമിയിലറിയാം, നമ്മൾ കിടന്ന് ചുറ്റിത്തിരിയും. പക്ഷെ ഗൈഡിനറിയാം. ഒരു വശത്തുനിന്ന് ആരംഭിച്ച്, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോയപ്പോൾ ഞാൻ ഓർക്കുക, ഒരു സൈഡിൽ നിന്ന് ആരംഭിച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ചെന്ന് ഇറങ്ങാൻ ഈ ഗൈഡ് കൊണ്ട് എങ്ങനെ പോകണ്ടെന്നും എല്ലാ നിർദ്ദേശവും ഈ ഗൈഡ് പറയും. വെള്ളമെടുക്കേണ്ട കാര്യമൊന്നുമില്ല, വെള്ളം വഴി കുടിക്കാൻ പാടില്ല, കുടിക്കാതെ ഒരു മരുഭൂമി യാത്രയൊക്കെ നടത്തുന്നത്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് എടുത്തോ, വസ്ത്രധാരണം ഇങ്ങനെ ആയിരിക്കണം, ചെരുപ്പിൻ്റെ അതായിരിക്കണം, തലയിൽ ക്യാപ്പ് വേണം, തൊപ്പി വേണം, അങ്ങനെ കുറച്ചധികം നിർദ്ദേശങ്ങൾ തന്ന് ഈ ഗൈഡ് മുമ്പേ പോകും. ഈ ഗൈഡ് പറഞ്ഞ പോലെ നടക്കണം. മലയൊക്കെ കയറാനുണ്ട്, അപ്പോൾ ഈ ഗൈഡ് പറയും എങ്ങനെയാണ് മല കയറേണ്ടത്. മക്കളെ, ഈ ഗൈഡൊന്ന് ഓഡിറ്റ് ചെയ്താലോ, ഗൈഡ് പറയും ഇന്നയാൾ നന്നായിട്ട് കയറുന്നു, അത് നല്ലതായിരുന്നു, ആ രീതി നല്ലതായിരുന്നു. മക്കളെ, ഇതുപോലെ നമുക്ക് ഒരു ആത്മീയ, ഒരു സ്പിരിച്വൽ ഗൈഡ് നമ്മുടെ കൂടെ നടക്കുന്നൊരു മാലാഖയുണ്ടെന്നൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഈ നോമ്പിൻ്റെ നാളുകളിൽ നിന്റെ കൂടെ നടന്നൊരു മാലാഖ, നിന്നെ നയിക്കാനൊരു മാലാഖ, ഇത് ദൈവം തരുന്നൊരു വാഗ്ദാനം. പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 20-ാം വാക്യം, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴികളിൽ നിന്നെ കാത്തുകൊള്ളും. ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അവൻ പറയുന്നതെല്ലാം ആദരപൂർവം അനുസരിക്കണം. അവനെ പ്രകോപിപ്പിക്കരുത്. എൻ്റെ നാമം അവനിലുള്ളത് നിമിത്തം നിന്റെ അതിക്രമങ്ങൾ അവൻ ക്ഷമിക്കുകയില്ല. അവൻ്റെ വാക്കു കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുമെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും, നിന്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയുമായിരിക്കും. ഒരു ദൈവദൂതൻ, ദൈവം നമുക്ക് മുമ്പേ അയക്കുന്ന ഒരു കാവൽ ദൂതൻ. നമ്മളെ ആ ദൂതൻ പറഞ്ഞു തരും. ചില സമയത്ത് നമ്മളില്ലേ അത് വേണ്ട എന്ന് നമുക്ക് ചില നിർദ്ദേശം കിട്ടിയിട്ടും നമ്മൾ അതിൽ ഇടപെട്ടിട്ട് അവസാനം തകർന്നു പോകുന്ന അനുഭവങ്ങളില്ലേ. കർത്താവ് പറയുക, ആ ദൂതനിൽ എൻ്റെ ആത്മാവുണ്ട്, ആ ദൂതനിൽ എൻ്റെ നിയമമുണ്ട്, അവൻ എൻ്റെ നാമമാണ് അവൻ വഹിക്കുന്നത്. നിനക്ക് മുമ്പേ യാത്ര ചെയ്യുവാൻ ഒരു ദൂതനെ ഈ മരുയാത്രയിൽ, ഈ നോമ്പിൻ്റെ നാളുകളിൽ ഈ മാലാഖയോടൊന്ന് ചോദിച്ച് എൻ്റെ നോമ്പിൻ്റെ ദിവസങ്ങൾ എങ്ങനെയുണ്ടെന്ന്, ഒപ്പം ഈ മാലാഖയെ ബഹുമാനിക്കണമെന്ന്, അവൻ പറയുന്നത് കേൾക്കണമെന്ന് തമ്പുരാൻ പറയുക. അങ്ങനെയാണെങ്കിൽ തുടർന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, നിന്റെ വരുമാന മാർഗങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടർന്ന് തിരുവചനം പറയുക. 23-ാം അധ്യായത്തിൽ വീണ്ടും വചനം തുടരുന്ന ഇങ്ങനെയാണ്: നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കുകയും നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടായിരിക്കുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും. കാവൽ മാലാഖയെ അനുസരിക്കുമ്പോൾ, മാലാഖ കാണിക്കുന്ന വഴികളിലൂടെ നടക്കുമ്പോൾ നീ എത്തിച്ചേരാൻ പോകുന്ന ആരോഗ്യമുള്ള, അഭിഷേകമുള്ള, സമൃദ്ധിയുള്ള, കൃപയുള്ളൊരു ദേശത്ത്. അതേ മക്കളെ, നോമ്പുകാലം നോവ് എടുത്ത് കഴിയാനുള്ളൊരു കാലമല്ല, വേദനകളുടെ ഒരു കാലത്തിനല്ല നോമ്പുകാലം എന്ന് പറയുന്നത്. നോമ്പുകാലം ദൈവത്തിൻ്റെ വിസ്മയങ്ങളും ദൈവത്തിൻ്റെ സൗഖ്യവും ദൈവത്തിൻ്റെ ദീർഘായുസും തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാനുള്ളൊരു കാലം. നീ ദൈവത്തിൻ്റെ ദൂതനെ അനുസരിച്ചാൽ. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നോമ്പിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക്, സെക്കൻഡ് പാർട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ അത്ഭുതകരമായൊരു അഭിഷേകം നൽകണമേ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ വിശ്വസിക്കാനും കൽപ്പനകൾ പാലിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ദൂതനെ, കാവൽ മാലാഖയെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അനുസരിക്കാനും പഠിപ്പിക്കണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഈ മക്കൾക്ക് കിട്ടട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.